B T S താരം ജംഗൂക്ക് പങ്കുവച്ച ക്യാമ്പിംഗ് വ്ളോഗ് ഏറ്റെടുത്ത് ആരാധക വൃന്ദം. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ബി ടി എസിന്റെ ഓർമ്മകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരേ സമയം ആരാധകരെ സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നു. തന്റെ ബി ടി എസ് കൂട്ടുകാർ സുഖമായും സന്തോഷമായും ഇരിക്കുന്നുണ്ടാവുമെന്ന പ്രതീക്ഷയാണ് ജംഗൂക്കിന്റെ വ്ളോഗിന്റെ ഹൈലൈറ്റ്. അവരെ മിസ് ചെയ്യുന്നതിന്റെ വേദനയും താരം പങ്കുവയ്ക്കുന്നു. ആർമിക്കു വേണ്ടി എഴുതിയ my U എന്ന ആൽബത്തിലെ വരികൾ മൂളുന്നുണ്ട് ജംഗൂക്ക്. ഒപ്പം സുഗയുടെ that that എന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുകയും ചെയ്യുന്നു. B T S army forever എന്ന് മണൽത്തരികളിൽ എഴുതിയാണ് ജംഗൂക്ക് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ബി ടി എസ് താരങ്ങളായ ആർ എം വി, ജെഹോപ്പ്, ജിമിൻ എന്നിവരും വ്ളോഗുകളുമായി ആരാധകരിലേക്ക് എത്തിയിരുന്നു. എല്ലാ വ്ളോഗുകളിലും ഇവർ തമ്മിലുള്ള കരുതലും സ്നേഹവും തെളിഞ്ഞു കാണാം. ഒപ്പം ചില നിർണായക പ്രൊജക്ടുകളും ഷോകളുമായി ബി ടി എസ് വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. ഈ വർഷം ജൂണിലാണ് ബി ടി എസ് വേർപിരിയൽ പ്രഖ്യാപനം നടത്തിയത്. ബാൻഡ് രൂപീകരിച്ച് ഒൻപത് വർഷം പൂർത്തിയാക്കിയ വേളയിൽ നടത്തിയ പ്രത്യേക അത്താഴ വിരുന്നിനു ശേഷമായിരുന്നു സംഘത്തിന്റെ ഔദ്യോഗിക അറിയിപ്പ്. സംഗീത ലോകത്ത് നിന്നു തങ്ങൾ അനിശ്ചിതകാല ഇടവേള എടുക്കുകയാണെന്നും വൈകാതെ തിരികെ വരുമെന്നും ബാൻഡ് അംഗങ്ങൾ അറിയിച്ചു.